ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനന്ന് പുറത്ത് പോയതായിരുന്നു. അനിയൻ്റെ കൂടെയാണ് പുറത്ത് പോയത്. അപ്പം അവൻ എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് അവൻ വണ്ടി അവിടെ ഇടാൻ വേണ്ടി പോയതാണ്. അപ്പം മമ്മിക്ക് ഇന്നൊരു surprise gift കൊടുക്കുന്ന ഒരു വീഡിയോ ആണിന്ന്. മമ്മിയുടെ surprise gift ഇതാ മേടിച്ചിട്ടുണ്ട്. അപ്പം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം അത് കൊടുത്തു കഴിയുമ്പോൾ മമ്മിയുടെ റിയാക്ഷൻ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ വൈകുന്നേരമായി സമയം. അപ്പോൾ വീട്ടിലേക്ക് പോട്ടെ. രാവിലെ ഇറങ്ങിയതാട്ടോ. രാവിലെ ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് വരുന്ന വഴിക്കാണ് മമ്മിക്കുള്ള ഗിഫ്റ്റ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അത് കൊടുത്തു നോക്കാം, എന്താവും റിയാക്ഷൻ എന്ന് നോക്കാവേ. ഹായ്, അപ്പം നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. സാധനം മമ്മിക്ക് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അതാണ്. അപ്പം മമ്മി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും. ഞാൻ മേടിച്ചതാണ്. അപ്പം എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് മമ്മിക്ക് ഈ ഒരു ഗിഫ്റ്റ് മേടിക്കുന്നത്. ഈ ഒരു സാധനം ആദ്യമായിട്ടാണ് ഞാൻ മേടിക്കുന്നത്. മമ്മി ഇതിന് മുന്നേ ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. ആദ്യം അത് തുറന്നു നോക്കട്ടെ. അപ്പം മമ്മി നമ്മുടെ ഗിഫ്റ്റ് തുറന്നു നോക്കാൻ പോവാണ്. ആദ്യം കിട്ടിയത് തൂവാലയാണ്. തുറക്ക് തുറക്ക്, ഒക്കെ എടുക്ക്. അങ്ങനെ നോക്കിയാൽ മനസ്സിലാവൂല. ഇതിലേക്ക് വെയ്. ആ,
നല്ലതാണോ ഇത്? ഷാളാ?
അത് ലൈനിങ്ങാ മമ്മി. അപ്പം മമ്മി ആദ്യത്തെ സാധനം എടുത്തിരിക്കുകയാണ്. തുറന്നു നോക്കിക്കോ മമ്മി.
എനിക്കിഷ്ടാ.
കളർ എങ്ങനെയുണ്ട്?
കളർ നല്ലതാ.
എടുത്തിട്ടേ ഒന്ന് ദേഹത്ത് വെച്ച് കാണിച്ച്. ആദ്യത്തെ ഗിഫ്റ്റ് ഇതാട്ടോ. ഒരു ചുരിദാറിൻ്റെ പീസാണ് മേടിച്ചിരിക്കുന്നത്. ഇത് ചുരിദാറ്, അതിൻ്റെ ഷോളും പാൻറ്റും ആട്ടോ. ഇത് രണ്ടുമാണ് അതിൻ്റെ ഷോളും പാൻറ്റും. കോട്ടനാണ് സാധനം.
ആ, കോട്ടണല്ലേ?
ഇത് കോട്ടനാ.
അതിന് വില കൂടും.
ആ, ഇത് കോട്ടനാണ്. വലിയ കുഴപ്പമില്ല, മമ്മിക്ക് ചേരുന്ന കളറാണെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ഒരെണ്ണം. അടുത്തെടുക്കാം. അടുത്ത ഒരെണ്ണം കൂടെയുണ്ട്, അതും കൂടെ മമ്മി എടുക്കുവാണ്.
ഇത് കാലില്ല.
അല്ല, അതിന് മുൻഭാഗം കാണുന്നില്ലേ?
കാണുന്നില്ല.
ഇതാ ഇപ്പുറത്ത് നോക്ക്,
ആ, അതല്ല.
എങ്ങനെയുണ്ട്?
അല്ല.
ഇഷ്ടപ്പെട്ടോ?
ആ.
എനിക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ പച്ച.
ആ, ഇത് പോളീസാ.
പോളിസ്റ്റർ അല്ല, അത് വേറൊരു മെറ്റീരിയലാണ്. പക്ഷേ അതിൻ്റെ വർക്കൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ കളറും.
ആ. ആ, അത് വർക്കല്ല.
അപ്പം എനിക്ക് ഇതിനേക്കാളും കുറച്ച് ഇഷ്ടപ്പെട്ട അതാ. പക്ഷേ ഇടാൻ സുഖം ഈ കോട്ടൺ ആയിരിക്കും. അപ്പം അതൊന്ന് വെച്ച് കാണിച്ചേ മമ്മി. ആണ്ട് ഇതാണ് അടുത്തത്. ഒരു എന്ത് കളറാണെന്ന് പറയാൻ പറ്റില്ല, ഒരു പച്ച, ഒരു കുഞ്ഞൊരു ചെറിയൊരു പച്ച കളറാണ്. അതിൽ പക്ഷേ ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ.
എനിക്കിഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
രണ്ടും ഇഷ്ടപ്പെട്ടോ? ഞാൻ നേരത്തെ മമ്മിക്ക് ആദ്യമായിട്ടാണ് ഈ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നതെന്ന് പറയാൻ കാരണം മമ്മിക്ക് ആദ്യമായിട്ടാണ് ചുരിദാർ പീസ് മേടിച്ചു കൊടുക്കുന്നത്.
ചില കിട്ടിയില്ല, കൈ പാടില്ലാത്ത
ഇവിടെ വാ, ഇവിടെ വാ. മമ്മിക്ക് ഇതിനു മുന്നേ സാരിയും നൈറ്റിയും ഒക്കെ ഇഷ്ടംപോലെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ചുരിദാർ ആദ്യമായിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. മമ്മി വീട്ടിൽ കൂടെയൊക്കെ അങ്ങനെ ചുരിദാറിട്ട് നടക്കുമായിരുന്നു. പക്ഷെ പുറത്തൊന്നും അങ്ങനെ ചുരിദാർ ഇടാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും ചുരിദാറിലേക്ക് മാറി.
കൈ പാടില്ല.
അപ്പോൾ സാരീനേക്കാൾ ഈസി ചുരിദാറായതുകൊണ്ട് മമ്മിക്ക് രണ്ട് ചുരിദാർ. മഞ്ഞ മമ്മിക്ക് മടിയൊന്നുമില്ല കേട്ടോ, ചുരിദാറിട്ട് പുറത്തോട്ട് നടക്കാൻ മടിയൊന്നുമില്ല. അതുകൊണ്ട് മമ്മിക്ക് രണ്ട് ചുരിദാറിൻ്റെ പീസ് മേടിച്ച് കൊടുത്തു. ഇഷ്ടപ്പെട്ടെന്ന് മമ്മി പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴോട്ട് പറയുക. അതിലേതാണ് ഇഷ്ടപ്പെട്ടത്, ഏതാണ് മമ്മിക്ക് കൂടുതൽ ചേരുന്നതെന്നൊക്കെ. നമ്മുടെ ഫോണിൻ്റെ പ്രശ്നം കാരണം കറക്റ്റ് കളറും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും പറയണേ അല്ലേ. അപ്പം ഇതാണ് എൻ്റെ ചെറിയൊരു ഗിഫ്റ്റ്. ഇനി ഇത് തയ്പ്പിക്കാൻ കൊടുക്കണം. തയ്പ്പിച്ച് കഴിഞ്ഞാൽ, കാരണം റെഡിമെയ്ഡ് മേടിച്ചാലും നമ്മുടെ കറക്റ്റ് അളവിന് കറക്റ്റ് കിട്ടണമെന്നില്ലല്ലോ. തയ്പ്പിക്കുവാണെങ്കിൽ നല്ല ഷേപ്പിന് നല്ല അളവിൽ അവർ തയ്ച്ച് തരുമ്പം നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇനി തയ്പ്പിക്കാൻ കൊടുത്ത് തയ്ച്ച് ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. മമ്മി ഓൾറെഡി ചുരിദാർ ഇട്ട് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. മമ്മിക്ക് എനിക്ക് തോന്നുന്നു സാരീനേക്കാളും കൂടുതൽ ചേരുന്നത് ചുരിദാറാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇനി ഈ ചുരിദാർ തയ്ച്ച് മേടിച്ചിട്ട് വേണം ഇടാൻ. അത് മിക്കവാറും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് തയ്ച്ച് മേടിച്ച് കിട്ടുമ്പോഴേക്കും കുറേ സമയം എടുക്കും. അന്നേരത്തേന് ഞാൻ മിക്കവാറും ഇവിടുന്ന് പാക്കപ്പ് ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മമ്മി എന്തായാലും വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ അത് എന്നെ കാണിക്കും. അപ്പം എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ കമൻസൊക്കെ അറിയിക്കണം. ഉണ്ണിക്കുട്ടന് ഷർട്ടും പാൻറ്റും എടുത്ത് കൊടുക്കാൻ ഞാൻ ആവുന്നത് ശ്രമിച്ചു, പക്ഷെ അവൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് അവന് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഹായ്. അങ്ങനെ ഗിഫ്റ്റെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. സമയം കുറച്ച് വൈകിപ്പോയി കേട്ടോ. എന്തായാലും ചായ കുടിയിലാണ്. കട്ടൻ ചായയും മിച്ചറുമാണ് കഴിക്കുന്നത്. ഈ മിച്ചറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ പയ്യോളി മിച്ചറാട്ടോ. പണ്ട് ഈ മിച്ചർ കുറേ മേടിച്ച് തിന്നുമായിരുന്നു. പയ്യോളി മിച്ചർ ഇവിടെ കോഴിക്കോട് അടുത്തുള്ളൊരു സ്ഥലമാണ് പയ്യോളി എന്ന് പറയുന്നത്. നമ്മുടെ PT ഉഷയുടെ നാടല്ലേ, ആ അവിടെയാണ്.
അവിടുത്തുകാരെ ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും ആ മിച്ചറിന് പയ്യോളി മിച്ചറിന് പേര് വരുന്നത്. ആ മിച്ചറിനൊരു പ്രത്യേകതയുണ്ട്, കുറേ കടലയുണ്ടാവും അതിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ആ മിച്ചർ തിന്നാൻ നല്ലൊരു ടേസ്റ്റായിരുന്നു. പക്ഷേ പണ്ടത്തെ അത്രയും ടേസ്റ്റൊന്നും ഇപ്പോഴാ മിച്ചറിന് എനിക്ക് തോന്നുന്നില്ല. കുറേ നാളായി ഞാനത് കഴിച്ചിട്ട്. പക്ഷെ പണ്ട് നല്ല ടേസ്റ്റായിരുന്നു, എപ്പോഴും ഇത് തന്നെയായിരുന്നു മേടിക്കുക. കുറേ കടല ഉള്ളത് കൊണ്ടും പിന്നെ അതിൻ്റെ ആ കോല് പോലത്തെ സാധനത്തിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ ഇപ്പം അത്ര ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. അപ്പം വൈകുന്നേരം പയ്യോളി മിച്ചറും ചായയും കൂട്ടി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കുറേ നാൾ കൂടി കേട്ടോ ഈ മിച്ചർ തിന്നുന്നത്. നമ്മുടെ അവിടെയൊക്കെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഈ മിച്ചർ ഇല്ലെന്ന് തോന്നുന്നു ഞങ്ങളുടെ അവിടെയൊന്നും, ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇന്ന് നല്ല മഴയായിരുന്നു. വൈകുന്നേരമാണ് മഴ തുടങ്ങിയത്. അതായത് ഞാൻ പുറത്ത് പോയി ഇവിടെ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മഴ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴാണ് ഒന്ന് തോർന്നത്. പിന്നെ ആദിക്കുട്ടനും മന്നക്കുട്ടിയൊക്കെ വിളിച്ചു. ആദിക്കുട്ടന് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അവൻ മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ജലദോഷമുണ്ട്. പിന്നെ അന്നക്കുട്ടിക്ക് നല്ല ജലദോഷമായിരുന്നു. രാവിലെ ആവി പിടിച്ചു, മൂക്കിൽ മരുന്നൊക്കെ ഒഴിച്ചു. ഇപ്പോൾ വൈകുന്നേരം കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു. ആദിക്കുട്ടൻ എന്താണെന്നറിയത്തില്ല, ഇന്ന് വൈകുന്നേരം ഭയങ്കര സങ്കടമായിരുന്നു. ഛർദ്ദിക്കാൻ വരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്നാന്നറിയത്തില്ല. പിന്നെ അവരെ ഇപ്പം നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്, എടുക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ തീർത്തിട്ട് ഞാൻ പോകുന്നതായിരിക്കും. ഇതുവരെ ബസ്സൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി നോക്കി ഇവിടുന്ന് എത്ര ബസ്സുണ്ടെന്ന് നോക്കിയായിരുന്നു കട്ടപ്പനയ്ക്ക്. അപ്പോൾ കോഴിക്കോട് ടു കട്ടപ്പന 3 ബസ്സാണ് കാണിക്കുന്നത്. അതിലൊരു ബസ് രാത്രി 7 മണിക്കും ഒരു ബസ് രാത്രി 10 മണിക്കും ഒരു ബസ് രാത്രി 11 മണിക്കുമാണ് കാണിക്കുന്നത്. അത് നമ്മുടെ അവിടെ എത്തുമ്പോഴേക്കും ഈ 10 മണിയുടെയും 11 മണിയുടെയും ബസ് രാവിലെയാവും. പക്ഷേ 7 മണിയുടെ ബസ് നമ്മുടെ അവിടെ എത്തുമ്പോൾ 7-ക്കും 3 മണി, 2 മണി 3 മണിയാകും. അപ്പോൾ ഏത് ബസ്സിനാണ് പോകേണ്ടതെന്നൊന്നും തീരുമാനിച്ചില്ല. ബസ്സിൻ്റെ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പം ജസ്റ്റ് ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ, അങ്ങനെ ബസ്സിൻ്റെ സമയവും പിന്നെ എപ്പോഴാണ് അവിടെ എത്തുന്നതെന്നുള്ളതും. അവിടെ പിന്നെ രാത്രി എത്തിയാലും കുഴപ്പമൊന്നുമില്ല, ചായ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളും. ഇവിടെയാണ് രാത്രി എത്തിയാൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു വിശേഷങ്ങൾ. ഇനി നാളെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എന്നാണ് പോണേന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.